നമസ്കാരം, സ്റ്റാർനെറ്റ് ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ഷാജി കുഞ്ഞുമോൻ. പ്രധാന വാർത്തകൾ. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ തകർക്കുക എന്ന ലക്ഷ്യത്തോടെ അനാവശ്യ വിവാദങ്ങൾ സൃഷ്ടിക്കുകയാണെന്ന് മന്ത്രി പി പ്രസാദ്. സമ്മേളനങ്ങൾ നടക്കുന്ന സമയത്ത് പാർട്ടിയെ മോശമാക്കാനുള്ള ശ്രമങ്ങൾ നടക്കുകയാണെന്നും പി പ്രസാദ്. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ജില്ലയിൽ ബൂത്തുകളുടെ എണ്ണം വർദ്ധിപ്പിച്ചു. ജില്ലയിലെ ബൂത്തുകളുടെ എണ്ണം 2652 ഉയരും. കർഷകരുടെ വിഷയങ്ങൾ ചർച്ച ചെയ്ത് സിപിഐയുടെ നേതൃത്വത്തിൽ നടന്ന കർഷക സംഗമം. വന്യമൃഗങ്ങളിൽ നിന്നും കാർഷിക മേഖലയെ സംരക്ഷിക്കണമെന്ന് കർഷക സംഗമത്തിൽ ആവശ്യമുയർന്നു. വാർത്തകൾ വിശദമായി. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ തകർക്കുക എന്ന ലക്ഷ്യത്തോടെ അനാവശ്യ വിവാദങ്ങൾ സൃഷ്ടിക്കുകയാണ് ചെയ്യുന്നതെന്ന് മന്ത്രി പി പ്രസാദ്. മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
എന്തായാലും കമ്മ്യൂണിസ്റ്റ് പാർട്ടി പ്രവർത്തനത്തെ അല്ലെങ്കിൽ പാർട്ടിയുടെ സമ്മേളനമൊക്കെ നടക്കുന്ന അവസരത്തിൽ പാർട്ടിയെ ഒന്ന് മോശമാക്കാമോ എന്നുള്ള ശ്രമങ്ങളിൽ, ആ ശ്രമങ്ങൾക്കകത്ത് പങ്കാളിയാവണോ വേണ്ടയോ എന്നുള്ളത് മാധ്യമങ്ങൾ തീരുമാനിക്കേണ്ട കാര്യമാണ്.
ഈ സമ്മേളന കാലത്ത് ഇത് വരുന്നതിൽ മാധ്യമങ്ങൾ
പക്ഷെ അത്തരം ശ്രമങ്ങള്
അതാണല്ലോ ദുരുദ്ദേശം.
വരുന്നതിൽ വേറെ താല്പര്യങ്ങളും ഉണ്ടോ?
ഇല്ല, ആ ദുരുദ്ദേശത്തിന് അറിഞ്ഞോ അറിയാതോ നിൽക്കുക തന്നെ പറയുന്നുള്ളൂ. 3 വർഷങ്ങൾക്ക് മുമ്പ് അല്ലെങ്കിൽ 4 വർഷം മുമ്പ് ഇതേ ഇടങ്ങളിൽ തന്നെ കിട്ടിയതിനെ കുറിച്ച് നിങ്ങളുടെ ഈ ജില്ലയിലുള്ള മാധ്യമപ്രവർത്തകർ എന്നോട് പറഞ്ഞിട്ടുണ്ട്. ഞാൻ ആ വാർത്തയാണ് നിങ്ങളോട് പറയുന്നത്.
പക്ഷെ ഇത്തരം നിരന്തരം വരുന്നത് പരിശോധിക്കപ്പെടേണ്ടതല്ലേ?
അന്ന് അല്ല, ഞാൻ പറഞ്ഞത് ഒരു 3 വർഷങ്ങൾക്ക് മുമ്പ് കിട്ടിയതാണ് എന്ന് എന്നോട് പറഞ്ഞ മാധ്യമപ്രവർത്തകർ ഈ ജില്ലയിലുണ്ട്. സ്വാഭാവികമായിട്ടും നിങ്ങൾ പറഞ്ഞത് ശരിയാണ്. ഒന്നും നിങ്ങൾ പോയി ഖനനം ചെയ്യുന്നതല്ല, എടുക്കുക. അവർക്കെല്ലാം ഒരു ദുരുദ്ദേശമുണ്ടെന്ന് അപ്പോൾ തന്നെ ബോധ്യമാവുന്നതേ ഉള്ളൂ. അപ്പോൾ അവരെല്ലാം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ പലവിധത്തിൽ ബുദ്ധിമുട്ടിക്കണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് ഒരു പലവിധമായ അജണ്ടകളുണ്ടാവും. ആ അജണ്ടകളിൽ അവർ പലവിധങ്ങളായ രീതികളെ കൊണ്ടുവരാൻ നോക്കും.
സമ്മേളനങ്ങൾ നടക്കുന്ന സമയത്ത് പാർട്ടിയെ മോശമാക്കാനുള്ള ശ്രമങ്ങൾ നടക്കുകയാണെന്നും പി പ്രസാദ് പറഞ്ഞു. പാർട്ടിക്കുള്ളിൽ വിഭാഗീയമായ യാതൊരു പ്രശ്നവുമില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ജില്ലയിൽ ബൂത്തുകളുടെ എണ്ണം വർദ്ധിപ്പിച്ചു. നിയമസഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ജില്ലാ കളക്ടർ ജി പ്രിയങ്കയുടെ അധ്യക്ഷതയിൽ ചേർന്ന രാഷ്ട്രീയ പ്രതിനിധികളുടെ യോഗത്തിലാണ് ബൂത്തുകളുടെ എണ്ണം വർദ്ധിപ്പിക്കാനും വോട്ടർ പട്ടികയിൽ ഇരട്ട വോട്ടുകൾ ഉൾപ്പെടെ പരിഹരിക്കാനും തീരുമാനിച്ചത്. ഇതിന് BLOമാർക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ബൂത്തിൽ 1500 വോട്ടർമാർ എന്നത് 1100ആയി കുറച്ചതോടെയാണ് ബൂത്തിന്റെ എണ്ണത്തിൽ വർധനവ് വന്നത്. ഇതോടെ ജില്ലയിൽ 520 ബൂത്തുകൾ വർദ്ധിക്കും. ജില്ലയിൽ ആകെ ബൂത്തുകളുടെ എണ്ണം 2132-ൽ നിന്നും 2652 ഉയരും. തെരഞ്ഞെടുപ്പ് വേളയിൽ പുതിയ വോട്ടർമാർ ചേരുന്നതോടെ ബൂത്തുകളുടെ എണ്ണത്തിൽ വീണ്ടും വർധനവുണ്ടാവാനാണ് സാധ്യത. വടക്കഞ്ചേരിയിൽ വെച്ച് നടക്കുന്ന CPI Palakkad ജില്ലാ സമ്മേളനത്തിന്റെ ഭാഗമായി കർഷക സംഗമം നടത്തി.
അതോടൊപ്പം തന്നെ ശ്രീ വേലായുധനെ ക്ഷണിക്കുകയാണ്.
കാലാവസ്ഥാ വ്യതിയാനങ്ങളും വന്യമൃഗശല്യങ്ങളിലൂടെയും കർഷകർക്കുണ്ടാകുന്ന വിഷയങ്ങൾ കർഷക സംഗമത്തിൽ ചർച്ചയായി. കാവശ്ശേരിയിൽ വെച്ച് നടന്ന സംഗമം കൃഷി വകുപ്പ് മന്ത്രി പി പ്രസാദ് ഉദ്ഘാടനം ചെയ്തു.
അന്നത്തെ ഒരു UDF government കാലത്ത്, ഞാൻ രാഷ്ട്രീയം പറയാൻ വേണ്ടിയല്ല, പാർട്ടി സമ്മേളനമാണെങ്കിൽ പോലും, അന്നത്തെ കാലത്ത് ഇങ്ങനെയൊരു PRS എന്ന സംവിധാനത്തിലേക്ക് എത്തി. ബാങ്കുകളിൽ നിന്ന് സർക്കാർ ഈ തുക വായ്പയായിട്ട് എടുക്കുന്നു. ആ വായ്പ എടുക്കുന്നത് കർഷകരുടെ പേരിലാണെങ്കിൽ പോലും ഈ വായ്പയുടെ പലിശ അടക്കമുള്ള മുഴുവൻ പൈസയും സർക്കാർ തിരിച്ചടക്കും. അപ്പൊ കർഷകർക്ക് അതിനകത്ത് ഒരു രൂപയുടെ പോലും ബുദ്ധിമുട്ട് ഉണ്ടാവുകയില്ല. മൊത്തത്തിൽ അല്ലാതെ ലോൺ തരിക എന്നുള്ളത് ഈൽഡിന്റെ പ്രശ്നം കൂടി ഉണ്ടെന്നുള്ളതുകൊണ്ട് ഇങ്ങനെ പറ്റുകയുള്ളൂ എന്ന് കണക്കിലെടുത്തിട്ടാണ് അന്നത്തെ കാലത്ത് ഈ സംവിധാനം കൊണ്ടുവന്നത്. ഇത് സമയാസമയങ്ങളിൽ ഈ പൈസ ലഭ്യമാകാതെ വരുമ്പോൾ ഒരു പ്രതിസന്ധി ഉണ്ടാവും. ആ പ്രതിസന്ധി ബാങ്കുകൾക്ക് വായ്പ കൊടുക്കാൻ വേണ്ടി, ബാങ്കുകൾ എന്താ നിൽക്കുന്നത്? നമ്മുടെ നിക്ഷേപം മാത്രം വാങ്ങിക്കാനല്ല. നിക്ഷേപങ്ങൾ വാങ്ങിച്ച് ഒരിടത്ത് കൊണ്ടുവന്ന് കൂട്ടി വെച്ചാൽ ആ പൈസ അവിടെ ഇരുന്ന് വർദ്ധിക്കുകയുമില്ല. ഇത് വായ്പയായി കൊടുത്തെങ്കിൽ മാത്രമേ, ഏത് ബാങ്കായാലും ഏത് പണമിടപാട് സ്ഥാപനത്തിനും നിൽക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം അതാണ്. അപ്പൊ നമുക്ക് ലോൺ തന്നെങ്കിൽ മാത്രമേ ബാങ്കിൽ പൈസ, നിങ്ങൾ കൊണ്ടുപോയി 1000 രൂപ ഒരു ബാങ്കിൽ.
വാസുദേവൻ തെന്നിലാപുരം അധ്യക്ഷനായിരുന്നു. കിസാൻ സഭ ദേശീയ കൗൺസിൽ അംഗം വി ചാമുണ്ണി, CPI ജില്ലാ secretary K P Suresh Raj, Manikandan Pottassery, K A Ramachandran, PM Ali, Ali Kunnankad, Premarajan എന്നിവർ സംസാരിച്ചു. ജൂലൈ 18, 19, 20 തീയതികളിലാണ് CPI ജില്ലാ സമ്മേളനം. പിറന്നാൾ ദിനത്തിൽ 18 വയസ്സുകാരി കുഴഞ്ഞു വീണ് മരിച്ചു. പൊൽപ്പുള്ളി ചെറുവട്ടം രാജൻ ബിന്ദു ദമ്പതികളുടെ മകൾ ശ്രേയയാണ് മരിച്ചത്. പിറന്നാൾ ദിനത്തിൽ 18 വയസ്സുകാരി കുഴഞ്ഞു വീണ് മരിച്ചു. ചെറുവട്ടം രാജൻ ബിന്ദു ദമ്പതികളുടെ മകൾ ശ്രേയയാണ് വെള്ളിയാഴ്ച രാവിലെ 8 മണിക്ക് കുഴഞ്ഞു വീണത്. ഉടൻ തന്നെ നാട്ടുകാർ ചിറ്റൂർ താലൂക്ക് ആശുപത്രിയിലും തുടർന്ന് palakkad ജില്ലാ ആശുപത്രിയിലും എത്തിച്ചുവെങ്കിലും മരണമടഞ്ഞു. +2-ൽ നല്ലേപ്പള്ളി ശ്രീകൃഷ്ണ സ്കൂളിൽ നല്ല മാർക്കോടെ വിജയിച്ച ശ്രേയ ബിരുദ പഠനത്തിന് അലോട്ട്മെന്റിനായി കാത്തിരിക്കെയാണ് ദാരുണാന്ത്യം സംഭവിച്ചത്. kerala വ്യാപാരി സംരക്ഷണ സമിതി Vadakkencherry യൂണിറ്റ് വാർഷികവും സ്കോളർഷിപ്പ് വിതരണവും നടത്തി. സംരക്ഷണ സമിതി യൂണിറ്റ് പ്രസിഡന്റ് CK Achuthan ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ അതിനെല്ലാം കാരണം നമ്മുടെ കൂട്ടായ പ്രവർത്തനം. ഈ മാനേജിംഗ് കമ്മിറ്റി രൂപീകരിച്ച് നല്ലൊരു പ്രവർത്തനമാണ് നമ്മൾ കാഴ്ചവെച്ചത്. ആരും മാറി നിൽക്കാതെ ഈ ഒരു വർഷക്കാലം മെമ്പർഷിപ്പ് നൽകുന്നതിലായിക്കോട്ടെ, അതുപോലെ തന്നെ നാം നടത്തിയ എല്ലാ പരിപാടികളും വിജയം കണ്ടിട്ടുണ്ട്.
അതിൽ വെറിക്കൊണ്ട് നടക്കുന്ന മറ്റു സംഘടനകൾ പല അട്ടഹാസങ്ങളും നമുക്കെതിരെ നടത്തിയെങ്കിലും അതൊന്നും വിജയം കണ്ടില്ല എന്ന് വേണം ഈ അവസരത്തിൽ ഓർമ്മിപ്പിക്കാൻ.
Chairman Boban George, secretary Satheesh Chacko, treasurer Safar Imerias, Abdul Kalam, Vaishakh, Preetha Warrier, Gopinathan എന്നിവർ സംസാരിച്ചു. Vadakkencherry AMMLP സ്കൂളിലെ വിദ്യാർത്ഥികൾക്ക് നൽകുന്ന സ്കോളർഷിപ്പ് പ്രധാന അധ്യാപിക മിന്നി വർഗീസ് ഏറ്റുവാങ്ങി. അപകടത്തിൽ പരിക്കേറ്റ് ചികിത്സയിലായിരുന്ന മധ്യവയസ്കൻ മരിച്ചു. vandazhy കിഴക്കുമുറി വേണുഗോപാലനാണ് മരിച്ചത്. 50 വയസ്സായിരുന്നു. vandazhy കിഴക്കുമുറി വേണുഗോപാലൻ 50 വയസ്സാണ് മരിച്ചത്. CPIM Kizhakkumuri branch അംഗമാണ്. കഴിഞ്ഞ മെയ് 30-ന് മുടപ്പല്ലൂർ കരിപ്പാലിൽ വെച്ചാണ് അപകടം സംഭവിച്ചത്. വടക്കഞ്ചേരിയിലെ ഹോട്ടൽ ജീവനക്കാരനായ വേണുഗോപാൽ ജോലി കഴിഞ്ഞ് തിരിച്ച് ബൈക്കിൽ പോകുന്നതിനിടെ രാത്രി 11 മണിക്ക് അജ്ഞാത വാഹനം ഇടിക്കുകയായിരുന്നു. തുടർന്ന് തൃശൂർ മെഡിക്കൽ കോളേജിൽ ചികിത്സയിലിരിക്കെ വ്യാഴാഴ്ച മരിച്ചു. ഇടിച്ച വാഹനം ഇപ്പോഴും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. Vadakkencherry police അന്വേഷണം തുടരുന്നു. മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിന് ശേഷം സംസ്കരിച്ചു. അച്ഛൻ കണ്ടുണ്ണി, അമ്മ കുഞ്ഞുലക്ഷ്മി, ഭാര്യ സുമതി, മക്കൾ അർച്ചന, അമൃത എന്നിവരാണ്. കോളേജ് ബസ് ഡ്രൈവറെ ബസ്സിനുള്ളിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. kizhakkencherry നായർകുന്ന് നാരായണനാണ് മരിച്ചത്. 64 വയസ്സായിരുന്നു. kizhakkencherry നായർകുന്ന് നാരായണൻ 64 വയസ്സാണ് മരിച്ചത്. വടക്കഞ്ചേരി ദേശീയപാതയോരത്തെ പെട്രോൾ പമ്പിന് സമീപം നിർത്തിയിട്ടിരുന്ന ബസ്സിലാണ് മൃതദേഹം കണ്ടെത്തിയത്. palakkad മങ്കരിയിലെ സ്വകാര്യ കോളേജിലെ ഡ്രൈവറാണ്. Vadakkencherry police സ്ഥലത്തെത്തി മേൽ നടപടികൾ സ്വീകരിച്ചു. പോസ്റ്റ്മോർട്ടത്തിൽ വിഷം അകത്ത് ചെന്നാണ് മരണം സംഭവിച്ചതെന്ന് സ്ഥിരീകരിച്ചതായി police പറഞ്ഞു.